soothravakyam, shine tom chacko, പിന്നെ അതേപോലെ vincy, Deepak Parambol, പിന്നെ അങ്ങനെ കുറച്ച് കുട്ടികളൊക്കെ അഭിനയിച്ചിട്ടുള്ള കുറച്ച് പുതുമുഖങ്ങളൊക്കെ ഉള്ള സിനിമ. ഈ സിനിമ നിങ്ങൾ കാണാൻ പോകുന്ന സമയത്തെ നിങ്ങളുടെ കോമൺ സെൻസും ലോജിക്കും ഒരു സ്ഥലത്ത് മാറ്റി വെച്ച് പോകുന്നതായിരിക്കും നല്ലത്. എന്നാൽ നിങ്ങൾക്ക് ഈ സിനിമ എൻജോയ് ചെയ്യാൻ പറ്റും. അതല്ല, നിങ്ങൾ നിങ്ങളുടെ കോമൺ സെൻസും നിങ്ങളുടെ ലോജിക്കും ഇതെല്ലാം വെച്ചിട്ടാണ് നിങ്ങൾ ഈ സിനിമ കാണാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ ഈ സിനിമ നിങ്ങൾക്ക് അത്രത്തോളം എൻജോയ്കരമാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എനിക്ക് ഈ പ്രശ്നം ഉണ്ടായിരുന്നു. അതായത് കുറെ കുട്ടികളും പിന്നെ അതേപോലെ തന്നെ ഒരു പോലീസ് സ്റ്റേഷനും അവിടുത്തെ SHOയും എല്ലാം ഉൾപ്പെടുന്ന അവർ പിന്നീട് ഒരു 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 ക്രൈമിൽ ഒരു ഒരു ക്രൈം സീനിലേക്കും അല്ലെങ്കിൽ ഒരു ക്രൈമിലേക്കും അതിന്റെ അന്വേഷണമൊക്കെ വരുന്ന ഒരു സിനിമയാണിത്. പക്ഷേ ഈ സിനിമ കാണുന്ന സമയത്ത് എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട തോന്നിയ ഒരു സാധനം എന്ന് പറയുന്നത് പോലീസുകാർക്ക് വേറെ പണിയൊന്നുമില്ലേ എന്നുള്ളതാണ്. അല്ലെങ്കിൽ പോലീസുകാർക്ക് ഇത്രയൊക്കെ ഉള്ളോ പണി, ഇങ്ങനെയൊക്കെയാണോ പോലീസ് എന്നുള്ളൊരു തോന്നലാണ് ശരിക്കും ഉണ്ടായത്. നമുക്കറിയാം, നമ്മളെപ്പോഴും സിനിമ കാണുന്നത് ഈ റിയാലിറ്റിനോട് കുറച്ചും കൂടെ ഒക്കെ കണക്ട് ചെയ്ത് നിൽക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ നിൽക്കുന്ന സിനിമകളാണ് പൊതുവേ നമ്മൾ കാണാറ്, അല്ലെങ്കിൽ നമുക്ക് ദഹിക്കുള്ളൂ അല്ലെ. അങ്ങനെ അല്ലാത്ത സിനിമകൾ വരാറുണ്ട്. അത് അതിൻ്റെതായിട്ടുള്ള രീതിയിലുള്ള ജോൺറയിൽ വരുന്ന സമയത്ത് ഓക്കെ, നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റാറുമുണ്ട്. പക്ഷെ ഇത് അങ്ങനെ ആ ഒരു സെറ്റ് ഓഫ് ജോൺറെ പിടിച്ചു പോകുന്ന ഒരു സിനിമയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലതാനും ഇത്. അപ്പൊ അങ്ങനെ വരുന്ന കുറെ കൺഫ്യൂഷൻസ് എന്ന് പറയാൻ പറ്റില്ല, ലോജിക്കലി നമുക്ക് ഒട്ടും സെറ്റ് ആവാത്ത കുറേ സംഗതികളുള്ള ഒരു സിനിമയായിട്ടാണ് എനിക്കിത് തോന്നിയത്. പ്രത്യേകിച്ച് പോലീസ് സ്റ്റേഷൻ, ഇതിനകത്തുള്ള SHO ആണ് ശരിക്കും ഒരു പോലീസ് സ്റ്റേഷനിലെ SHO ആണ് ശരിക്കും നമ്മുടെ ഷൈൻ ടോം എന്ന് പറയുന്നത്. അത് മാത്രമല്ല, പുള്ളി നല്ല മഹാൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു നല്ല മനസ്കരായിട്ടുള്ള ഒരു നന്മ നിറഞ്ഞ ഒരു പോലീസുകാരനാണ് ഷൈൻ എന്ന് പറയുന്നത്. അപ്പൊ പുള്ളി എന്ത് ചെയ്യുന്നുണ്ട്, പുള്ളി മാത്തമാറ്റിക്സിൽ വലിയ സംഭവം, വലിയൊരു കൊണാണ്ടറാണ് പുള്ളി. അപ്പൊ പുള്ളി സ്കൂൾ കുട്ടികൾക്ക് മാത്തമാറ്റിക്സ് കുറച്ചും കൂടെ ഈസി ആക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവർക്ക് ഒരു ട്യൂഷൻ ഈ പോലീസ് സ്റ്റേഷന്റെ മുകൾ ഭാഗത്ത് എടുക്കുന്നുണ്ട്. അപ്പൊ ഈ പോലീസുകാരും ഈ സ്കൂൾ കുട്ടികളും തമ്മിൽ ഭയങ്കര ബന്ധമാണ്. അങ്ങനെ ഈ കുട്ടികൾ ഒരു കാര്യത്തിൽ, ആ കുട്ടികളിലെ ഒരു കുട്ടി ഒരു കാര്യത്തിൽ പോയി പെടുന്നതും പിന്നെ അതിന്റെ അന്വേഷണം അതിന്റെ ഇമോഷനും ഇതെല്ലാം ഉള്ള ഒരു സിനിമയാണ് ശരിക്ക് ഈ പറയുന്ന soothravakyam എന്ന് പറയുന്ന സിനിമ. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് പോലീസുകാർക്ക് ഈ കുട്ടികളെ പിന്നാലെ നടക്കലും കുട്ടികളെ നോക്കലുമാണോ പരിപാടി എന്നുള്ളൊരു തോന്നല് സത്യം പറഞ്ഞാൽ ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിപ്പോയി. അപ്പൊ അങ്ങനത്തെ കുറച്ച് എലമെന്റ്സ് ഇതിന്ന് മാറ്റി, ഓക്കെ, കുട്ടികളിലായിട്ട് നല്ല ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കുന്ന, അവരായിട്ട് നല്ലൊരു റാപ്പോ കീപ്പപ്പ് ചെയ്യുന്ന ഒരു പോലീസുകാരനായിട്ടാണ് ഷൈൻ ടോമിനെ കാണിക്കാൻ ഉദ്ദേശിച്ചിരുന്നെന്നുണ്ടെങ്കിൽ ആ റാപ്പോ അതുപോലെയല്ല കിട്ടുന്നത്, അതുപോലെയല്ല കിട്ടിയത് എനിക്ക് ഈ ഒരു സിനിമ കണ്ടപ്പോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സിനിമയാണ് ഈ soothravakyam എന്ന് പറയുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇവർ തമ്മിലുള്ള ബന്ധം എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇവർ തമ്മിലുള്ള കണക്ഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ ഇവരുടെ ഫാമിലികളും ഈ കുട്ടികളും തമ്മിലുള്ള ഒരു ബന്ധം ഇത് കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് സീനുകൾ ഇതിനകത്തുണ്ട്. അത് ക്രിയേറ്റ് ചെയ്ത സീനാണ് നമുക്ക് പലതിലും കണ്ടാൽ തോന്നിപ്പോകും നമുക്ക്. അതായത് അവരുടെ ബന്ധം അത്രയും ദൃഢമാണ്, അവര് ഫാമിലിക്കും പരസ്പരം അറിയാവുന്നതാണെന്നൊക്കെ കാണിക്കുന്ന കുറേ സീനുകൾ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ ഈ ഒരച്ഛൻ ഒരു പാത്രത്തിൽ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർ രണ്ടുപേരും ഫ്രണ്ട്സാണ്. ഇവർ രണ്ടുപേരും വീട്ടിലേക്ക് വരികയും അച്ഛൻ്റെ അടുത്ത് നിന്ന് പാത്രം വെച്ച് ഇങ്ങോട്ട് തന്നേന്നൊക്കെ പറഞ്ഞ് കഴിക്കുന്ന കുറേ സാധനങ്ങൾ നോർമലി വെച്ച് നോക്കി കഴിഞ്ഞാൽ നമുക്കത് അങ്ങനെ കാണാൻ പറ്റില്ല. നോർമലി അത് അങ്ങനെയല്ല സംഭവിക്കാറ്. അത് ആ ബന്ധം കാണിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്നത്. അപ്പൊ നമുക്ക് ഭയങ്കര ആർട്ടിഫിഷ്യൽ ആയിട്ട് തോന്നുകയാണ് പല പല കാര്യങ്ങളും. അതായത് ഇവര് അഭിനയിക്കുകയാണ്, അല്ലെങ്കിൽ ഇതിങ്ങനെ നോർമൽ സിനാരിയോയിൽ ഇങ്ങനെ ഇല്ല, അല്ലെങ്കിൽ ഇത് എന്താ പറയുക ആർട്ടിഫിഷ്യൽ ആയിട്ട് ഒരു കഥയിൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് സന്ദർഭങ്ങൾ എന്നുള്ളതാണെന്നുള്ളത് നമുക്ക് തോന്നിപ്പോകും പല സ്ഥലങ്ങൾ കാണുമ്പോഴും. അപ്പൊ ഈ സിനിമയായിട്ടുള്ള ഒരു ബന്ധം നമുക്ക് അവിടെ കട്ടാവുന്ന പോലെ നമുക്ക് കറക്റ്റ് അത് ഫീൽ ചെയ്യുകയും ചെയ്യുന്നതാണ്. പിന്നെ ഇതിന്റെ മ്യൂസിക്കാണ്. മ്യൂസിക്കും നമുക്ക് എന്താ ഈ പഴയ സിനിമയിലൊക്കെ ഈ നാടകത്തിലൊക്കെ ഈ ഭയങ്കര ഇമോഷൻ വരുന്ന സമയത്ത് അതിനനുസരിച്ച് ഇമോഷണൽ ബൂസ്റ്റ് ചെയ്യുന്ന രീതിയിലേക്കുള്ള സൗണ്ട് കൊടുക്കുമല്ലോ, അതുപോലത്തെ ഒരു സ്കോറാണ് ശരിക്കും ഇതിനകത്ത് വന്നേക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഈ സിനിമ നമ്മളെ ഹുക്ക് ചെയ്യുന്നത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്ലൈമാക്സിലേക്ക് എത്തുന്ന സമയത്ത് അല്ലെങ്കിൽ ക്ലൈമാക്സിന്റെ ഒരു 5 മിനിറ്റ് മുന്നെയാണ് സിനിമ ശരിക്കും സിനിമയായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. ആ ഭാഗങ്ങൾ കുറച്ച് രസമുണ്ടായിരുന്നു കാണാൻ. എസ്പെഷ്യലി ഇതിനകത്ത് നായകനായിട്ട് അഭിനയിച്ചിട്ടുള്ള ഒരു കുട്ടിയുണ്ട്. അവൻ ചെയ്തേക്കുന്ന റോള് അല്ലെങ്കിൽ അവൻ ഇമോഷണൽ സാധനങ്ങൾ അവന്റെ ഒരു മെന്റൽ സൈക്കിലേക്കൊക്കെ പോകുന്ന ചില സിറ്റുവേഷൻസ് കാണിക്കുന്നതൊക്കെ വളരെ മനോഹരമായിട്ട് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഭാഗങ്ങളൊക്കെ വളരെ ഹുക്കിംഗ് ആയിരുന്നു നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. പക്ഷേ അതിലേക്ക് എത്തുന്ന വഴി, അതിലേക്ക് ലീഡ് ചെയ്യുന്ന കാര്യങ്ങൾ, ഇതെല്ലാം ഭയങ്കര ആർട്ടിഫിഷ്യൽ ആയിരുന്നു. നമുക്ക് കഥയാണെന്ന് നമുക്ക് ശരിക്കും തോന്നിപ്പോകും. എന്നാൽ അതൊന്ന് എക്സെപ്ഷണലായിട്ട് കണ്ടത് ശരിക്കും ദീപക് പറമ്പോലിന്റെ ആക്ടിംഗ് ആണ്. ദീപക് പറമ്പോൽ ചെയ്തേക്കുന്ന നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പുള്ളി കുറച്ച് നാച്ചുറൽ ആയിട്ട് കറക്റ്റ് ആ ക്യാരക്ടറിനെ മീറ്റർ പിടിച്ച് ചെയ്തായിട്ട് നമുക്ക് കാണാൻ പറ്റും. ബാക്കിയുള്ള ക്യാരക്ടേഴ്സ് ഒക്കെ നാടകത്തിൽ അഭിനയിക്കുന്ന പോലെ ഭയങ്കരമായിട്ട് അഭിനയം അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് അവിടെ. അപ്പൊ അത് നമുക്ക് സിനിമ കാണുന്ന സമയത്ത് കറക്റ്റ് ആയിട്ട് ഫീൽ, എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തു. അങ്ങനെ അഭിനയം ഇടുന്ന ഒരു സിനിമ കണ്ടോണ്ടിരിക്കാൻ എനിക്കും ഭയങ്കര പാടാണ് അത് കാണാൻ. കുറച്ചും കൂടെ നാച്ചുറൽ ആയിട്ട് വരുന്ന ടൈപ്പ് ഓഫ് സാധനങ്ങൾ കണ്ടിരിക്കാനാണ് എനിക്കിഷ്ടം. അപ്പൊ അതിന്ന് മാറിയിട്ട് അത് നാച്ചുറൽ ആക്കാൻ പറ്റുന്ന ഒരു സിനിമേനെ അതല്ലാണ്ടാക്കി പോയി, അല്ലെങ്കിൽ ഈ ഒരു പറയുന്ന ഇതിന്റെ ഒരു പിവോട്ട് പോയിന്റിലേക്ക് സിനിമ ലീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിലേക്ക് എത്തിക്കാനുള്ള വഴി അത് സെറ്റ് ചെയ്തേക്കുന്നത് അത്രത്തോളം കൺവിൻസിങ് അല്ലാത്ത പോലെയാണ് തോന്നുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ കോമൺ സെൻസുമായിട്ട് നമുക്ക് ഒരിക്കലും കിട്ടൂല, ലോജിക്കായിട്ട് കണക്ട് ചെയ്യാൻ ഭയങ്കര പാടുള്ള രീതിയിലാണ് സിനിമ പോയേക്കുന്നത്. അപ്പം അങ്ങനെ ഒരു എക്സ്പീരിയൻസ് വരുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് ഈ soothravakyam എന്ന് പറഞ്ഞ സിനിമ തോന്നിയത്. ഒരു ക്ലൈമാക്സിലേക്കൊക്കെ എത്തുന്ന സമയത്ത് നമുക്ക് കുറച്ചൊക്കെ ഇമോഷണൽ അറ്റാച്ച്മെന്റ് തോന്നുന്ന, അല്ലെങ്കിൽ നമ്മളെ കുറച്ചൊക്കെ നമുക്ക് എൻജോയ്മെന്റ് കുറച്ചൊക്കെ ഒരു സിനിമയായിട്ട് തന്നെ കാണാൻ പറ്റുന്ന രീതിയിലേക്ക് കിട്ടുന്ന ഒരു സിനിമയായിട്ടാണ് soothravakyam എന്ന് പറഞ്ഞ സിനിമ എനിക്ക് തോന്നിയത്.